രാത്രിയിൽ മാത്രം രക്തപരിശോധന നടത്തി നിർണയിക്കുന്ന ഒരു രോഗം.
ചേട്ടാ, ഞാൻ ഇവിടെ ഉള്ള ആളല്ല.
അവിടെ ചോദിച്ചു, അവിടെ പറഞ്ഞു തരും.
അമീബി മസ്തിഷ്ക ജ്വരം.
മുണ്ടിനീര്.
കൊറോണ.
കൊറോണയാണ്. മണ്ണൻ മണ്ണൻ.
ഷുഗർ.
B P. തൈറോയ്ഡ്.
ആണ്.
തലവളപ്പിൻ്റെതാണ്.
തലവളപ്പല്ല. നമസ്കാരം. News Diary Keralam ത്തിന്റെ ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് പാണന്റെ മുക്കിൽ പ്രവർത്തിക്കുന്ന ജബ്ബാർ സഞ്ജീവി ആയുർവേദിക് സെന്ററാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ജബ്ബാർ സഞ്ജീവി നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് കായ്ക്കരക്കടവിലാണ്. പാണന്റെ മുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജബ്ബാർ സഞ്ജീവി ആയുർവേദിക് സെന്റർ നൽകുന്ന സമ്മാനമാണ്. ജബ്ബാർ സഞ്ജീവി പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്. എല്ലാം മരുന്ന് നല്ലതാണ്. ഇവിടെ ആളുകൾ ഇപ്പോഴും കഴിക്കുന്നുണ്ട്.
ഈ കായ്ക്കര ഭാഗത്തു നിന്നൊക്കെ അവിടെ പോകുന്നുണ്ടല്ലേ?
ഓ, പോണുണ്ട്.
ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്.
ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്. ആ ഇപ്പോൾ അവിടെ ഈ നമ്മൾ ത്വക്ക് സംബന്ധമായ രോഗങ്ങൾക്ക്, നമ്മൾ തൊലിപ്പുറത്തുണ്ടാവുന്ന രോഗങ്ങൾക്കെല്ലാം ശാശ്വതമായ ഒരു പരിഹാരമുണ്ട്. നമ്മൾ ഈ പഴുതാര, അതുപോലെ തന്നെ വിഷച്ചിലന്തി, ആ അതിനെല്ലാം ഏറ്റവും ഏ- വേഗം തന്നെ സുഖമാകുന്ന ആ, ചികിത്സകളാണ് അവിടെ നിന്ന് ലഭിക്കുന്ന.
എന്നെല്ലാം പോണതല്ലേ.
അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ഒരു ചോദ്യമുണ്ട്. രാത്രിയിൽ മാത്രം രക്തപരിശോധന നടത്തി നിർണയിക്കുന്ന രോഗം ഏതാണ്?
എന്തോ എനിക്കറിഞ്ഞൂടാ.
ചേട്ടാ, ഞാൻ ഇവിടെ ഉള്ള ആളല്ല.
അത് തന്നെയാണ്, എന്നാലും പറ.
ഏ, രാത്രിയിൽ മാത്രം വരുന്ന രോഗം എന്ന് പറയുന്നത് മണ്ണൻ മണ്ണൻ കഴുത്തിൽ വരുന്ന നീരടിച്ച് കിടക്കുന്നത്.
ഏതാണ്?
മുണ്ടിനീര്.
മുണ്ടിനീര്.
ആ.
മുണ്ടിനീരുമല്ല. അപ്പോൾ ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. രാത്രിയിൽ മാത്രം രക്തപരിശോധന നടത്തി നിർണയിക്കുന്ന ഒരു രോഗം.
അങ്ങനെ രാത്രി മാത്രം
രക്തപരിശോധന നടത്തി നിർണയിക്കുന്ന ഒരു രോഗം.
കൊറോണയാണോ? കൊറോണയാണോ?
എനിക്കത് പറഞ്ഞു അറിഞ്ഞൂടെ എനിക്ക്.
നമ്മളെ പോയിന്റ് തിരക്കുന്നത്, നമ്മളെ പോയിന്റ് തിരക്കുന്നതാണ് ഇത് രാത്രി.
അറിയത്തില്ല.
അമ്മക്ക് വേറെ അസുഖമില്ല.
അത് എനിക്ക് അറിവ് അറിഞ്ഞൂടാ.
അമീബി മസ്തിഷ്ക ജ്വരം.
ഇതാ, ഇവരെന്ത് പറയാൻ നോക്കട്ടെ. രാത്രിയിൽ മാത്രം രക്തപരിശോധന നടത്തി.
കൊറോണ പകലും പരിശോധിക്കൂലേ, രാത്രി മാത്രമോ?
ഏതാണ്?
കൊറോണ.
കൊറോണ ഉറപ്പാണോ?
ഉറപ്പ്.
ഉറപ്പ് തന്നെ? ഉറപ്പാണോ?
ആ, എനിക്ക് വിശ്വാസമില്ല.
എന്നാൽ കൊറോണയല്ല, അമീബിക് മസ്തിഷ്ക ജ്വരവും അല്ല. ജബ്ബാർ സഞ്ജീവി നൽകുന്ന മനോഹരമായ ഒരു സമ്മാനം ഞങ്ങളുടെ കൈവശമുണ്ട്. ജബ്ബാർ സഞ്ജീവി അറിയാമോ? പാണ- പോയിട്ടുണ്ടോ?
അറിയാം. പോയിട്ടില്ല.
ആ.
എന്താ പേര് കേട്ട ഒരു വൈദ്യശാലയാണ് വിഷചികിത്സയ്ക്കും അതുപോലെ തന്നെ ത്വക്ക് സംബന്ധമായ.
അറിയാം.
എങ്ങനെയാണ് അത് കേട്ടറിഞ്ഞത്?
അത് പിന്നെ എനിക്ക് ചിലന്തി വിഷം ഇതായി, അങ്ങനെ അവിടെ നിന്ന് മരുന്ന് വാങ്ങിച്ച് മാറിയായിരുന്നു.
മാറിയായിരുന്നു. അവിടെ ചിലന്തി വിഷത്തിന്റെ മരുന്ന് ആ ആ
വാങ്ങിച്ചായിരുന്നു അവിടെ നിന്ന്. വെള്ളം വാങ്ങിക്കുമല്ലോ, അങ്ങനെ വാങ്ങിച്ച് കുടിച്ചിട്ടുണ്ട്. ഞാൻ പോയില്ല, അമ്മയാണ് പോയത്.
പോയി വീട്ടിൽ ഇരുന്നപ്പോൾ തന്നെ ആ മരുന്ന് കഴിച്ചപ്പോഴത്തേക്ക് മാറിയല്ലേ? അപ്പൊ അവർ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനം നേടുവാനുള്ള ഒരു ചോദ്യമുണ്ട്. ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: രാത്രിയിൽ മാത്രം രക്തപരിശോധന നടത്തി നിർണയിക്കുന്ന ഒരു രോഗം.
അറിയത്തില്ല.
രാത്രിയിൽ മാത്രം രക്തപരിശോധന നടത്തി നിർണയിക്കുന്ന രോഗം.
ടൈഡോറ്.
തൈറോയ്ഡ്. അണ്ണൻ പറയും, അണ്ണ എൻ്റെ കറക്റ്റ് ആൻസർ പറയും. എന്താണ്?
രാത്രി രക്തപരിശോധന നടത്തുന്നത്
ആ, രാത്രി രക്തപരിശോധന നടത്തി നിർണയിക്കുന്ന ഒരു രോഗമുണ്ട്.
തലവളപ്പിൻ്റെ അതാണോ?
ഏ
തലവളപ്പ് വരുന്ന അതാണോ?
തലവളപ്പ?
അതല്ലല്ലോ. അല്ല, അതിൻ്റെ ഈ എന്താ ഒരു ഇത് പറയുമല്ലേ.
തലവളപ്പല്ല, ചെന്നിക്കുത്തെന്നൊക്കെ പറയുന്നല്ലേ? അതല്ല, മറ്റൊരു രോഗമാണ്. ഇവിടെ മറ്റാരെങ്കിലും പറയും, നോക്കാം.
ഷുഗർ.
രാത്രിയിൽ മാത്രമാണ് രക്തപരിശോധന നടത്തി ആ രോഗം നിർണയിക്കുന്നത്.
കൊതുക്.
കൊതുക്.
അല്ല, ആ രോഗം നിർണയിക്കുന്ന രാത്രി മാത്രമേ ആ രക്തം പരിശോധിച്ച് രോഗം നിർണയിക്കുകയുള്ളൂ.
ഏ ബി പി.
ഷുഗർ തന്നെ.
B P.
ഏ
ഷുഗർ. ഷുഗർ.
ഷുഗറാ ചേച്ചി പറഞ്ഞു.
പിന്നെ.
ഞാൻ ബി പി ആണ് പറഞ്ഞത്. B P.
എന്നാ നമ്മളെ ചേച്ചി എന്തായിരുന്നു പറയാം? എന്നാലും നിങ്ങൾ നിങ്ങൾക്ക് രോഗമില്ല, നന്നായിരിക്കട്ടെ. എന്നാലും രാത്രി മാത്രം രക്തപരിശോധന നടത്തി നിർണയിക്കുന്ന ആ രോഗം ഏതാണ്?
എനിക്കറിയില്ല, യഥാർത്ഥത്തിൽ അറിയില്ല.
നിഷ്കളങ്കയായ ഒരു ഉമ്മ എൻ്റെ അടുത്തോട്ട് വരല്ലേ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. എന്നാലും ഉമ്മക്കറിയാമോ?
ഇല്ല.
അറിയത്തില്ല. എന്നാൽ ആ രോഗം മന്ത് എന്ന രോഗമാണ്. രാത്രിയിൽ മാത്രം.
മന്തില്ലല്ലോ, വർക്കലക്കാർക്ക് മന്തേ ഇല്ല.
ആ മുമ്പ് കുറെ ആൾക്കാർക്കുണ്ടായിരുന്നു. അത് നമ്മുടെ ഈ വാക്സിനൊക്കെ എടുത്ത് വാക്സിൻ എടുത്ത് അതെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുക മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായും മാറിയിട്ടില്ലെങ്കിൽ ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം മന്ത് മന്തിനെ നമ്മൾ നിർമ്മാർജ്ജനം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ മന്തെന്ന രോഗമാണ് രാത്രിയിൽ മാത്രം, രാത്രി പുലർച്ചെ പന്ത്രണ്ട് മണിക്കും മൂന്നരയ്ക്കും ഇടയിലാണ് ഇതിൻ്റെ രക്തം എടുത്ത് പരിശോധന നടത്തുന്നത്. ഫിലേറിയ എന്ന ആ ഒരു കൊതുകിൻ്റെ ആ ഒരു ആ ലക്ഷണം കണ്ടെത്താൻ പുലർക്കാലങ്ങളിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ വിപിൻ വേണുവിനോടൊപ്പം R S Nishad, News Diary Keralam.